മാറായുണ്ടീ മരുവതിൽ സാരമില്ല, മാറായിൻ നാഥനാമേശു. മാറാത്ത വാക്കു തന്നോൻ മാറുമോ ആയവൻ മാറാ മധുരമാക്കിടും.
പുറപ്പാട് 15:23. മാറായിലെത്തിയപ്പോൾ മാറായിലെ വെള്ളം അവർക്ക് കുടിക്കുവാൻ കഴിഞ്ഞില്ല, അത് കയ്പുള്ളതായിരുന്നു. ചെങ്കടലിൽ കൂടെയുള്ള അത്ഭുതകരമായ പ്രയാണത്തിന് ശേഷം വെള്ളമില്ലാത്ത ശൂർ മരുഭൂമിയിലൂടെ അലഞ്ഞ് ഇസ്രായേൽ ജനം എത്തിച്ചേർന്ന സ്ഥലമാണ് മാറ. കുടിക്കുവാൻ കഴിയാത്ത വിധം കയ്പുള്ള വെള്ളമാണ് അവിടെ ഉണ്ടായിരുന്നത്. അസ്വസ്ഥത നിറഞ്ഞ ആ അന്തരീക്ഷത്തിൽ ജനത്തിന്റെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെടുന്നു, അവിശ്വാസവും പിറുപിറുപ്പും. എന്നാൽ മോശയുടെ നിലവിളിക്ക് മുൻപിൽ പ്രവർത്തിച്ച ദൈവം കയ്പിനെ മധുരമുള്ളതാക്കി മാറ്റുകയാണ്. പ്രിയമുള്ളവരെ, ഈ മരുഭൂ പ്രയാണത്തിൽ വെള്ളമില്ലായ്മയുടെ വരണ്ട അനുഭവങ്ങളും കയ്പിന്റെ ദുസ്സഹമായിരിക്കുന്ന സന്ദർഭങ്ങളും നമ്മെ തേടി വന്നേക്കാം. പക്ഷേ അവിശ്വാസത്തിന്റെയും പിറുപിറുക്കലിന്റെയും വാക്കുകളല്ല, വാക്കുമാറാത്ത അരുമനാഥനിലുള്ള അടിയുറച്ച ആശ്രയത്തിന്റെ വാക്കുകൾ തന്നെ ഉയരട്ടെ നമ്മുടെ നാവുകളിൽ നിന്ന്. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, മാറായുടെ കയ്പിന്റെ ദുരനുഭവങ്ങൾ പേറുന്ന പ്രിയപ്പെട്ടവരെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മാധുര്യമുള്ള സാഹചര്യങ്ങളും ദൈവാശ്രയ ബോധവും അവർക്ക് നൽകണമേ, അവരെ സഹായിക്കണമേ. ക്രിസ്തുവേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.